ആരോ ഒരാൾ ഭാഗം 28. ശ്രദ്ധിച്ചു കേൾക്കണം. ജാസ്മിൻ്റെ അവസ്ഥ നമ്മൾ കരുതുന്നത് പോലെ അത്ര നിസ്സാരമല്ല. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്ത് തീരുമാനമെടുക്കണം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാര്യങ്ങൾ നമുക്കറിയാവുന്നതല്ലേ. ജീവിതത്തിൽ നടന്ന തിരിച്ചടികളെ ഉൾക്കൊള്ളാനാകാത്ത മാനസികമായ ചില തകർച്ചകൾ അവൾക്കുണ്ടായിട്ടുണ്ടെന്ന്. എങ്കിലും വേണ്ട രീതിയിൽ ചികിത്സ കൊടുത്താൽ എല്ലാത്തിനും ആശ്വാസം കിട്ടില്ലേ ഡാഡി? പിന്നെ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? മെർലിൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ വർഗീസ് വിഷമത്തോടെ തലകുനിച്ചു. മെർലിൻ്റെ മുഖത്ത് പോലും നോക്കാനാകാതെ അദ്ദേഹം തുടർന്നു പറയാൻ തുടങ്ങി. മോള് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഇപ്പോഴത്തെ കാര്യം അങ്ങനെയല്ല. ഇപ്പോൾ സച്ചു എന്ന വ്യക്തിയെ അവൾ പരിചയപ്പെട്ടതായി പോലും അവളുടെ മനസ്സിലില്ല. അവളുടെ ബോധമനസ്സിൽ മുഴുവൻ റോഷൻ എന്ന വ്യക്തി മാത്രമാണുള്ളത്. അവിടെ റോഷനാണ് അവളുടെ ഭർത്താവ്. ഡാഡി! മെർലിൻ്റെ ശബ്ദം ഒരു അലർച്ച പോലെ ആ മുറിയിൽ മുഴങ്ങി. മോളെ, ചില സത്യങ്ങൾ അത് വളരെ കഠിനമാണ്. കേവലം മനുഷ്യരായ നമുക്കൊക്കെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടും. എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജാസ്മിൻ്റെ മനസ്സ് ഇപ്പോൾ നമ്മുടെ പിടിയിലല്ല. ജാസ്മിനിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ബോധ മനസ്സല്ല. അവളുടെ വാക്കുകളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് അബോധ മനസ്സാണ്. മെർലിൻ്റെ തകർന്ന ശബ്ദത്തിന് മറുവാക്കായി ഡോക്ടർ വർഗീസ് പറഞ്ഞു. ഡാഡി, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഇതിന് പ്രതിവിധിയില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? പ്രതിവിധിയില്ലെന്നല്ല മോളെ, ഇവിടെ മോളുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ തന്നെ തുലാസിലാടുകയാണ്. അവിടെയാണ് നമ്മുടെ പ്രശ്നം. ഡോക്ടർ സൂസൻ ഇടയ്ക്ക് കയറി ഭയം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതെങ്ങനെയാ എൻ്റെ ജീവന് പ്രശ്നമുണ്ടാകുക? മെർലിൻ ഒന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഡോക്ടർ മെർലിൻ, അതാണ് താങ്കൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ജാസ്മിൻ്റെ മനസ്സിൽ സച്ചു എന്ന കഥാപാത്രമില്ല. പകരം അവളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് റോഷൻ എന്ന ഭർത്താവും അവനെ തട്ടിയെടുക്കാൻ നടക്കുന്ന മെർലിൻ എന്ന മോശം സ്ത്രീയും മാത്രമാണ്. സൈക്യാട്രി ഡോക്ടറുടെ വാക്കുകൾ ഇടുത്തി പോലെയാണ് മെർലിൻ കേട്ടത്. അവൾ വല്ലാത്തൊരു ഭയത്തോടെ റോഷനെ നോക്കി. വാട്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? മെർലിൻ്റെ ശബ്ദമുയർന്നു. സി ഡോക്ടർ മെർലിൻ, ഇത് സത്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അവൾ നിങ്ങളെ ആക്രമിച്ചേക്കാം. ചിലപ്പോൾ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. So what we can do? ആ കുട്ടിയെ സെല്ലിൽ അടച്ചിട്ടാലും വേണ്ടില്ല, എൻ്റെ മകളെ റിസ്ക്കായ ഒരു ജീവിതത്തിലേക്ക് പറഞ്ഞുവിടാൻ ഞാൻ തയ്യാറല്ല.
ഡോക്ടർ ഫെർണാണ്ടസിൻ്റെ സ്വരത്തിൽ വല്ലാത്ത ഭയം നിറഞ്ഞിരുന്നു. ഒപ്പം ഒരു പിതാവിൻ്റെ സ്വാർത്ഥതയും. ഡാഡി, എന്താ ഈ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് മെർലിൻ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. യാഥാർത്ഥ്യങ്ങളിലേക്ക് ആ കുട്ടിയെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷേ എത്ര നാൾ ഈ അവസ്ഥയുണ്ടാകുമെന്ന് എനിക്ക് പറയാനാകില്ല. ഒരുപക്ഷെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾക്ക് മാറ്റം വരാം. പക്ഷേ അതുവരെ മെർലിൻ അവളിൽ നിന്നും വളരെ കരുതലോടെ മാറി വേണം സഞ്ചരിക്കാൻ. ഡോക്ടർ പറഞ്ഞു നിർത്തി. ഓക്കെ ഡോക്ടർ, മരണത്തെപ്പറ്റി എനിക്ക് ഭയമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ അതിലേക്ക് നടന്നടുക്കണമെന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. വേറെ എന്തെങ്കിലും? അവൾ ശാന്തമായി ചോദിച്ചു. സാധിക്കുമെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ജാസ്മിനെ എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക. മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ അവൾക്കുണ്ടെങ്കിലും അതൊക്കെ ചെയ്യാൻ ആ കുട്ടി ഇപ്പോഴും എഫിഷ്യൻ്റാണ്. മെർലിൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എല്ലാവരും പകച്ചു നിന്നു. ഋഷി, ജാസ്മിന് ഇതിനു മുൻപ് ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? I mean mental disturbance. ജാസ്മിനെ അറിയാവുന്നത് നിനക്ക് മാത്രമാണല്ലോ, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത്. കുറച്ചേറെ നേരം ആലോചിച്ചിരുന്നിട്ട് ഫെർണാണ്ടസ് ഋഷിയോടായി ചോദിച്ചു. ഒരിക്കലുമില്ല. പക്ഷേ അറിയാലോ, അനാഥത്വത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടിൽ വളർന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് റിസർവ് ടൈപ്പാണ്. പക്ഷേ സച്ചുവുമായുള്ള വിവാഹത്തിൻ്റെ കാര്യം വന്നപ്പോൾ മുതൽ ആൾ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ചിലർക്കൊക്കെ അങ്ങനെയാ, ദൈവം സന്തോഷിക്കാൻ അനുവാദം കൊടുക്കില്ല, ഋഷി വല്ലാത്ത വേദനയോടെ പറഞ്ഞു. ശരി ഋഷി പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വർഗീസ് ഋഷിയോടായി പറഞ്ഞു. ഡോക്ടർ, അപ്പോൾ സായിയുടെ കാര്യമോ? അയാൾ പോകാൻ മടിച്ചുകൊണ്ട് മെർലിനോടായി ചോദിച്ചു. സായിയുടെ കാര്യമോ? അതെന്താ? ഡോക്ടർമാർ രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. ഇവിടിപ്പോൾ നമുക്ക് പ്രധാനം സായിയുടെ കാര്യമല്ല, ജാസ്മിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ എല്ലാ കാര്യങ്ങളിലും കുറച്ചധികം ശ്രദ്ധയുണ്ടാകണം. നമുക്കിനി ആ ചർച്ച വേണ്ട. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഇനി മറ്റാരോടും പറയാനും നിൽക്കണ്ട. അതൊരു മിണ്ടാപ്രാണിയാണ്, അതിൻ്റെ ശാപം കൂടി വാങ്ങിവെക്കേണ്ട. മെർലിൻ അത് പറയുമ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. എന്തായിരിക്കും ആ വാക്കുകളുടെ അർത്ഥം? റോഷൻ ആലോചനയിൽ മുഴുകി. ജാസ്മിൻ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കിടക്കട്ടെ, മറ്റാരും ഒപ്പം വേണ്ട. പിന്നെ ജാസ്മിൻ്റെ കാര്യം മറ്റാരും അറിയാതെ നോക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പുറത്താരും ഈ കാര്യം അറിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റാഫുകളിൽ ഒരാൾ പോലും ഇതറിയരുത്, വർഗീസ് ശാന്തതയോടെ പറഞ്ഞു. അപ്പോൾ അവളുടെ ഒപ്പം ആരും വേണ്ടെന്നാണോ? ആരും വേണ്ടെന്നല്ല, നമ്മളാരും പാടില്ല എന്നാണ് പറഞ്ഞത്. അവൾക്കൊപ്പം നിൽക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഋഷി, നീ തൽക്കാലം പൊയ്ക്കോളൂ. നിനക്ക് ഞങ്ങൾ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലേ? ഋഷിയുടെ ആകുലത നിറഞ്ഞ ചോദ്യത്തിന് ഫെർണാണ്ടസ് ശാന്തനായി മറുപടി പറഞ്ഞു. Yes sir. ഋഷി അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. മെർലിൻ, ഇവിടെ എന്താ നടക്കുന്നത്? എന്താ സായിയുടെ കാര്യം? എനിക്കൊന്നും മനസ്സിലായില്ല. അത് ചോദിക്കുമ്പോൾ വർഗീസിന്റെ നെറ്റി ചുളിഞ്ഞിരുന്നു. മെർലിൻ വിശദമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു ഭയം ആ കുടുംബങ്ങളെ അപ്പാടെ ബാധിച്ചു. ഭയം കൊണ്ട് മുഖത്തെ രക്തയോട്ടം നിലച്ച് വിളറി വെളുത്തു. എല്ലാവരും പരസ്പരം നോക്കി. എന്നാൽ ശരി ഡാഡി, ഞാനും പോട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട്. മെർലിൻ എഴുന്നേൽക്കാനായി തുടങ്ങി. ഓക്കെ, ഇപ്പോൾ പൊയ്ക്കോളൂ. പക്ഷ് ഇന്ന് രാത്രി 8 മണിക്ക് നമുക്കെല്ലാവർക്കും ഒന്ന് വീട്ടിൽ കൂടണം. ആരും എവിടെയും പോയേക്കരുത്. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഡോക്ടർ ഫെർണാണ്ടസ് എല്ലാവരോടുമായി പറഞ്ഞു. സോറി ഡാഡി, ഞാനുണ്ടാകില്ല. എനിക്ക് അത്യാവശ്യമായ ഒരു പണിയുണ്ട്. എനിക്ക് ചിലരെയൊക്കെ കാണാനുണ്ട്, മെർലിൻ പെട്ടെന്ന് പറഞ്ഞു. മെർലിൻ, നീ എവിടേക്കാണ് പോകുന്നത്? ഈയിടെയായി നിന്റെ യാത്രകളൊന്നും ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ മറച്ചു പിടിച്ചുകൊണ്ടുള്ള യാത്ര. വർഗീസ് ആകുലതയോടെ അവളെ നോക്കി ചോദിച്ചു. ഡാഡി, കുറച്ചു നാളത്തേക്ക് എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ഉത്തരമില്ലാത്ത ചിലതിൻ്റെയൊക്കെ പുറകെയാണ് ഞാൻ. മെർലിൻ, നീ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും പ്രാപ്തിയുള്ളവൾ. പക്ഷേ ഇവിടെ നമ്മുടെ ശത്രുക്കൾ ചെറുതല്ല, അത് നീ മനസ്സിലാക്കണം. ആരെ കാണാൻ പോകുമ്പോഴും റോഷനെ കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് നല്ലത്. എന്തിനാ രാത്രിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? എന്തെങ്കിലും അപകടമുണ്ടായാൽ ആരാ നിന്നെ സഹായിക്കാനുള്ളത്? ഫെർണാണ്ടസ് മെർലിനെ നോക്കി. മോളെ, നിന്റെ പപ്പ പറഞ്ഞത് ശരിയാണ്. നമുക്കിപ്പോൾ കഷ്ടകാലമാ. എന്ത് ചെയ്താലും നോക്കിയും കണ്ടും ചെയ്യണം. അല്ലെങ്കിൽ തന്നെ റോഷനെ കൂടെ കൂട്ടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്തായാലും നിന്നെ വിവാഹം കഴിക്കേണ്ടവനല്ലേ അവൻ. ഡോക്ടർ സൂസൻ കർശനമായി അവളെ പിന്തിരിപ്പിക്കാനായി പറഞ്ഞു. വിവാഹം? അവൾ പുച്ഛത്തോടെ റോഷനെ നോക്കി. ആ നോട്ടം താങ്ങാനാകാതെ അവൻ തല താഴ്ത്തി. ഡാഡി, ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ആരെയും സഹായത്തിന് കൂട്ടാതിരുന്നാൽ പിന്നീടൊരിക്കൽ ഒറ്റയ്ക്കായി പോയാൽ വേദനിക്കേണ്ടി വരില്ലല്ലോ. പിന്നെ എൻ്റെ കാര്യം ഓർത്ത് ആരും ഭയപ്പെടേണ്ട. ഞാൻ ഈ ബാറ്റിൽ തുടങ്ങി വെച്ചത് എൻ്റെ സച്ചുവേട്ടന് വേണ്ടിയാണ്. എന്നെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ച എൻ്റെ ഏട്ടൻ്റെ കൊലപാതകി അതാരാണെങ്കിലും ഏതിരുട്ടിൻ്റെ മറവിൽ പോയി ഒളിച്ചാലും ഞാൻ അവനെ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കും. മെർലിന് മരിക്കാൻ ഭയമില്ല. ചുറ്റുമുള്ളവർ ആരെയും കൊലയ്ക്ക് കൊടുക്കാതെ നോക്കുക മാത്രമാണ് ഇനി എൻ്റെ ജോലി. പിന്നെ വിവാഹം, അത് സ്വർഗത്തിലാണ് നടക്കുന്നത് എന്നല്ലേ പറയാറ്. അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അത് നടന്നോളും. അത് പറഞ്ഞിട്ട് അവൾ കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. അവളുടെ വാക്കുകൾ എല്ലാവരുടെയും മനസ്സിൽ തീക്കനലുകൾ പോലെയാണ് പെയ്തിറങ്ങിയത്. എന്തായിരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ? ആർക്കും ഒന്നും മനസ്സിലായില്ലെങ്കിലും എന്തൊക്കെയോ ദുരൂഹതകൾ അവളെയും പിന്തുടരുന്നത് പോലെ അവർക്ക് തോന്നി.
റോഷൻ, ഞാൻ കുറച്ച് ദിവസമായി നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് ആലോചിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മെർലിൻ അവൾ ആകെ മാറിപ്പോയിരിക്കുന്നു. പഴയ കുട്ടിയല്ല, പഴയ പ്രസരിപ്പും അവളിൽ നിന്നും എങ്ങോട്ടോ മറഞ്ഞിരിക്കുന്നു. എന്താ സംഭവിച്ചത്? ഇനി ഞങ്ങളറിയാതെ എന്തെങ്കിലും നിങ്ങൾക്കിടയിലുണ്ടോ? അതോ ജാസ്മിൻ്റെ പെരുമാറ്റം അവളുടെ സന്തോഷവും സമാധാനവും ഇല്ലാതാക്കി എന്ന് വേണോ ഞങ്ങൾ മനസ്സിലാക്കാൻ? വർഗീസിന് ചോദിക്കാതിരിക്കാൻ ആയില്ല. ഡാഡി, എനിക്കും അല്പം തിരക്കുണ്ട്. മറുപടികളൊക്കെ പിന്നീടാകാം. സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്. ഋഷി കുറച്ച് ലിസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കാം. പിന്നെ മെർലിൻ ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്നത്തെ മീറ്റിംഗ് ഒഴിവാക്കാം അല്ലേ? എന്തായാലും ഞാൻ വീട്ടിലുണ്ടാകും. അത് പറഞ്ഞുകൊണ്ട് ആരുടെയും മുഖത്ത് പോലും നോക്കാതെ റോഷനും പുറത്തേക്ക് നടന്നു. ഓരോരുത്തരായി അവരവരുടെ തിരക്കുകളിലേക്ക് മാറിയപ്പോൾ അവസാനിച്ചത് ഫെർണാണ്ടസും വർഗീസും മാത്രമായിരുന്നു. ദോ, എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു. നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ പോലെ, എവിടെയോ എന്തോ പാളിച്ചകൾ. നമ്മുടെയൊക്കെ സന്തോഷം അസ്തമിച്ചോ? ഫെർണാണ്ടസ് അത് ചോദിക്കുമ്പോൾ ആ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. ഹേയ്, ഇതെല്ലാം തൻ്റെ തോന്നലുകൾ മാത്രമാണ്. ഇനി നമുക്കാകെയുള്ള പ്രതീക്ഷ നമ്മുടെ മക്കളാണ്. ദൈവം അതും കൂടി നമ്മിൽ നിന്നും എടുത്തു മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ആ മോർച്ചറിയുടെ അടുത്ത് വരെ ഒന്ന് പോകാം. ആ കുട്ടി സായ, അവളെ ഒന്ന് കാണണം. സാധിക്കുമെങ്കിൽ അവളിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. വർഗീസ് ദീർഘമായ ആലോചനയോടെ പറഞ്ഞു. അവളെ സംശയിക്കേണ്ടതായിട്ടുണ്ടോ? അവളെ സംശയമുണ്ടായിട്ടല്ല, പക്ഷേ അവൾ എന്തിന് അവിടേക്ക് പോയി അതെനിക്കറിയണം. ആ പെൺകുട്ടി അവൾ ശരിക്കും ആരാ? അവളുടെ മാതാപിതാക്കൾ ഏതാ? സൂസൻ അവൾക്കൊരു ജോലി കൊടുക്കുന്നതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെയാണ് അപ്പോയിൻമെൻറ്റ് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ചില ചോദ്യങ്ങൾ എന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. എല്ലാം ഒന്ന് അന്വേഷിക്കണം, ഡോക്ടർ വർഗീസ് പറഞ്ഞു നിർത്തി. എടോ, താൻ അതോർത്ത് വിഷമിക്കേണ്ട. ആ കാര്യങ്ങളെല്ലാം മെർലിൻ തന്നെ അന്വേഷിച്ചോളും. എന്താണെന്നറിയത്തില്ല, മെർലിനും സായിയും നല്ല കൂട്ടുകാരായിരുന്നു. പക്ഷേ ഇപ്പോൾ സച്ചുവിൻ്റെ കാര്യം വന്നപ്പോൾ മെർലിന് എല്ലാവരെയും സംശയമാണ്, സായി ഉൾപ്പെടെ. ഒരുപക്ഷെ ശത്രുവിനെ തിരിച്ചറിയാത്തതിൻ്റെ വെപ്രാളമാകും ആ കുട്ടിക്ക്. വാ, എന്തായാലും നമുക്ക് പോയി നോക്കാം. അത് പറഞ്ഞുകൊണ്ട് ഫെർണാണ്ടസ് എഴുന്നേറ്റു. ഉത്തരമില്ലാത്ത കുറേയേറെ ചോദ്യങ്ങളുമായി അവർ മോർച്ചറിയുടെ സൈഡിലേക്ക് നടന്നു. അല്ല, താനെന്താ ഇവിടെ? തൻ്റെ ഡ്യൂട്ടി ഇവിടെയല്ലല്ലോ. സായിക്ക് പകരം മറ്റൊരാളെ കണ്ടപ്പോൾ വർഗീസ് അതിശയത്തോടെ ചോദിച്ചു. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ ഇഷ്ടമാകുന്നു എന്ന് കരുതട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത ഭാഗവുമായി നാളെ കാണും വരെ ടാറ്റാ, ബൈ ബൈ, സ്റ്റേ സേഫ്.